Type 1 diabetes, type 2 diabetes നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ type 1.5 diabetes നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയും ഒരു diabetes ഉണ്ട്. ലേറ്റൻറ്റ് ഓട്ടോ ഇമ്മ്യൂൺ diabetes എന്നാണ് പറയുക അതിന്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ടൈപ്പ് 1-ൻ്റെയും ടൈപ്പ് 2-ൻ്റെയും ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. type 1 diabetes നമുക്കറിയാം ഒരു ഓട്ടോ ഇമ്മ്യൂണാണ്. ആ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ ഇനിയും വ്യക്തമല്ല. നമ്മുടെ ശരീരത്തിലെ ആൻറ്റിബോഡീസ് തന്നെ നമ്മുടെ ശരീരത്തെ തന്നെ കയറി ആക്രമിക്കുന്ന ടൈപ്പ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് type 1 diabetes. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അവിടെ എന്താ ചെയ്യുക? നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ത് ചെയ്യും? നമ്മുടെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാൻക്രിയാസിലെ കോശങ്ങളെ കയറി ആക്രമിക്കുകയാണ് ചെയ്യുക. type 1 ഡയബറ്റീസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടൈപ്പ് 1.5-ൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ type 1 കുട്ടിക്കാലത്ത് തൊട്ട് തന്നെ ഏതാണ്ട് കണ്ടു തുടങ്ങും. type 1.5 എന്ന് പറഞ്ഞാൽ അത് പിന്നെ മുതിർന്നവരിലാണ് പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുക. അതിങ്ങനെ പ്രോഗ്രസ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കുകയും ചെയ്യും. ടൈപ്പ് 2-ലോടുള്ള ഇതിൻ്റെ സിമിലാരിറ്റി എന്താണെന്നറിയോ? ഈ type 1.5 ടൈപ്പിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിലുണ്ടാവുന്നത്. ഇതിലും തുടക്കത്തിൽ അങ്ങനെയായിരിക്കും. പക്ഷേ പിന്നീട് കുറച്ചുകൂടി അങ്ങോട്ട് കഴിയുമ്പോഴേക്ക് ഈ type 1 പോലെ ഇതിന് ആ ഒരു പ്രതിരോധം പൂർണ്ണമായിട്ടും എന്താക്കും, ഇല്ലാതാവുകയും ഇൻസുലിൻ ഡിപ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ആ ഒരു സംഭവം തന്നെ നിന്നു പോകുന്നൊരു സാഹചര്യമാണ് പിന്നെ ഉണ്ടാവുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇത് type 1 since diabetes type 2 ആയിട്ടാണ് ഡയഗ്നോസ് ചെയ്യുക. പിന്നെയാണ് കുറേ കഴിയുമ്പോഴാണ് ഇതിന് ഇതുപോലെ type 1.5 ആണെന്ന് പിന്നെ മനസ്സിലായി. ഇത് വരാൻ സാധ്യതയുള്ള ആൾക്കാരാരാണ്? പ്രത്യേകിച്ച് മിനോപോസ്, മെൻസസ് ഒക്കെ നിന്ന് പോകുന്ന നിൽക്കുന്ന ആ ഒരു പ്രായമായി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഇത് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ തടി കൂടിയ ആൾക്കാർക്ക്, പിന്നെ ജനിതകപരവും ചില ഇമ്മ്യൂൺ ഫാക്ടറുകളും ഇതിന് കാരണമാണ്. ഇത് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയാം? ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വൈറ്റമിൻ ഡിയുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ആൽക്കഹോള് നന്നായിട്ട് ലിമിറ്റ് ചെയ്യണം. അത് ലിമിറ്റ് ചെയ്തിട്ടില്ല എന്താ ഈ ഓട്ടോ ഇമ്മ്യൂൺ റിയാക്ഷനും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് വഷളാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വെയിറ്റ് മാനേജ്മെൻറ്റ്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണ രീതിയും വ്യായാമമൊക്കെ മുറ പോലെ ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ളൊരു ബാലൻസ്ഡ് ഭക്ഷണ രീതി ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.